നിർബന്ധം എല്ലാവർക്കും ഉണ്ടാവണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
മമ്പുറപ്പൂ മഖാമിലെ മമ്പുറപ്പൂ മഖാമിലെ മൗലാദവീലവാസിലെ ഇമ്പപ്പൂവായ ഖുത്ബുലി സയ്യിദലവി റളിയല്ലാഹ്. കഷ്ടം ഇരുൾ കടലിന്ന് കപ്പക്കാരും വിളിച്ചെന്ന് ഇട്ടേ വെളിച്ചം ചോട്ടന്ന് കാട്ടിടെ തെങ്ങിൻ മോളിന് കണ്ടേ വെളിച്ചം റാഹത്തായി കപ്പക്കാരും സലാമത്തായി കൊണ്ടനെ പുണ്യ സന്നിധി ഗുണമത്താരിൽ റളിയല്ലാഹ് മമ്പുറപ്പൂ മഖാമിലെ മൗലാദവീലവാസി صاحب البراق ورفرف الأعلى رسول الله صلاة تحية عليه السلام.
പാക്കേജാന്നല്ല, വണ്ടി വണ്ടി പിന്നെ പരിപാടി കഴിഞ്ഞാൽ ഉടനെ പിന്നെ തീരുന്നില്ല. നമ്മൾ മാങ്ങണം, നമ്മൾ ഓർമ്മപ്പെടുത്തി വാങ്ങിക്കാണ്ട് പെട്ടെന്ന് നമുക്ക് സിയാറത്ത് ആദ്യം പോയിക്കാണ്ട്. ആ
സീറ്റ്. അസ്സലാമു അലൈക്കും.
സുലൈമാൻ കുഞ്ഞാപ്പൊന്ന് വിളിക്കും.
ഞാൻ ഇപ്പോൾ പൊന്മുണ്ടത്തല്ലേ?
ആ,
ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي سخر لنا هذا وما كنا له مقرنين وإنا إلى ربنا لمنقلبون. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم. الرحمن الرحيم. قل هو الله أحد الله الصمد الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
നമ്മൾ മഹാനായ ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളുടെ സിയാറത്ത് വളരെ റാഹത്തായി കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ ഖത്തം ദുആക്ക് വേണ്ടിയിട്ട് നമ്മുടെ പള്ളിയിലേക്ക് പോവുകയാണ്. എല്ലാവരും പള്ളിയുടെ അവിടെ ഇറങ്ങിയ ഉടനെ തന്നെ ഇൻഷാ അല്ലാഹ് ഖത്തം ദുആ തുടങ്ങണം. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ തന്നെ തുടങ്ങി വേഗം അവസാനിപ്പിച്ച് ജുമുഅക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. അതോടുകൂടെ നമുക്ക് അൽഹംദുലില്ലാ ഈ ബസ്സും സൗകര്യമൊക്കെ ചെയ്തു തന്നത് നമ്മുടെ ബർസാത്ത് ഗ്രൂപ്പ്, നമ്മുടെ കുഞ്ഞാപ്പുവിൻ്റെ നേതൃത്വത്തിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ അത് സൗജന്യമായിട്ടാണ് ഈ വർഷവും കഴിഞ്ഞ വർഷമൊക്കെ നമുക്കവർ ബസ് ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹു അർഹമായ പ്രതിഫലം അവർക്ക് നൽകട്ടെ. അവരുടെ ബിസിനസ്സുകളിലും അതുപോലെ തന്നെ യാത്രയിലുമൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പ്രത്യേകിച്ച് അപകടങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു അവരെയും നമ്മയുമൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. നേതൃത്വത്തിലുള്ള മദ്ഹ് ഗീത പാരായണ പരിപാടികളൊക്കെ ആരംഭിക്കും ഇൻഷാ അള്ളാഹ്. അപ്പൊ അതിന് സാധിക്കുന്നവരൊക്കെ മുന്നോട്ട് വന്ന് നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ തിരിച്ചെത്തുമല്ലോ. അപ്പൊ അതിനു മുമ്പ് തന്നെ എല്ലാവരും അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളും നടത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അണ്ട് ഉണങ്ങിയില്ല ആ വര ആ ഏരിയ അണ്ട് ഉണങ്ങി.
നാട്ടിലേക്ക് വണ്ടി എത്താനേ.
അതെ.
ഇയാളെ കടയിന്നേ പൊറാട്ടിന് മേടിച്ചില്ലല്ലോ ചെയ്യുന്നല്ലേ.
ആ അതെനിക്ക് ആകെ സ്വസ്ഥത ഉള്ളത്. ഒരിക്കൽ ഇത് കോളേജിൽ കുട്ടികളെ വണ്ടിയിലുണ്ടാ? വണ്ടിയിലുണ്ടാ? ആ, എന്നാ സ്കൂളിൽ പോകില്ലെന്നേ, അപ്പൊ ലീവാണേക്കാരോ.
മുഹിയുദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞോലിയേ, മഹാരാജ നിധിയേ, മറയാത്ത മണിയേ, സാഹിബ് അബ്ദുൽ ഖാദർ ഒലിയേ, സാഹിബ് അബ്ദുൽ ഖാദർ ഒലിയേ. മഹബൂബിൽ ബാഖിയ മുഹിയുദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞോലിയേ, മഹാരാജ നിധിയേ, മറയാത്ത മണിയേ, സാഹിബ് അബ്ദുൽ ഖാദർ ഒലിയേ, സാഹിബ് അബ്ദുൽ ഖാദർ ഒലിയേ.
മണ്ണിൽ ജലാല മഹ്റതവീല മുന്തും നിലായത്തുള്ളോരേ, മുന്തും നിലായത്തുള്ളോരേ, മന്ദും പുരാണ മുഹബ്ബത്ത് സീന ദീനിൽ ജരീനിൽ നിലാവേ, ദീനിൻ നബീനിൽ നിലാവേ, മഹബൂബിൽ ബാഖിയ മുഹയ്യദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ, മഹാരാജനിധിയേ മറയാത്ത മണിയേ, സാഹിബ് അബ്ദുൽ ഖാദിർ ഓലിയേ, സാഹിബ് അബ്ദുൽ ഖാദിർ ഓലിയേ. ഓതി ലാമലി പിൻതുടി ലാഹിൻ തിരി വരിച്ചോരേ, ലൗഹിൻ കുറി ധരിച്ചോരേ, അഞ്ചിൽ കുജാദ അനന്ത ചിദാദ ദുനിയാവിൽ നെയ്തിരിച്ചോലേ, ദുനിയാവിൽ നെയ്തിരിച്ചോരേ, മഹബൂബിൽ ബാഖിയ മുഹയ്യദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ, മഹാരാജനിധിയേ മാറാത്ത മണിയേ, സാഹിബ് അബ്ദുൽ ഖാദിർ ഓലിയേ, സാഹിബ് അബ്ദുൽ ഖാദിർ ഓലിയേ, മഹബൂബിൽ ബാഖിയ മുഹിയുദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ, മഹാരാജനിധിയേ മറയാത്ത മണിയേ, സാഹിബ് അബ്ദുൽ ഖാദിർ ഓലിയേ, സാഹിബ് അബ്ദുൽ ഖാദിർ ഓലിയേ.
ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. എല്ലാവിധ നന്മകളും ആശംസിക്കുകയാണ്. അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ ദുആ ചെയ്യുകയും ചെയ്യും. ഖത്തമു ദുആക്ക് വരുമ്പോ ചീരുണി വെക്കാനായിട്ടാണ് എല്ലാവരും വരല്. അപ്പൊ ചീരുണി സാധിക്കുന്നവരൊക്കെ അത് ഓർമ്മപ്പെടുത്തുക കൂടി ചെയ്യാണ്. മറന്നവർക്കൊക്കെ ഉള്ളൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ഈ ചീരുണി ഇല്ലാന്ന് കരുതിയിട്ട് ഖത്തമു ദുആക്ക് വരാതിരിക്കും വേണ്ട. പിന്നെ ഇൻഷാ അല്ലാഹ് നാളത്തെ നമ്മുടെ നേർച്ച പരിപാടികൾ അസറിന് തന്നെ ആരംഭിക്കും. അപ്പോൾ അസർ നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മുടെ മൗലിദ് മൗലിദ് കഴിഞ്ഞ് അഞ്ചര മണിക്ക് ഇൻഷാ അല്ലാഹ് ഭക്ഷണ വിതരണം ഉണ്ടാകും. ടോക്കൺ എല്ലാവരും കൊണ്ടുവരണം. പിന്നെ മറ്റ് സംഭാവനകളൊക്കെ തരാത്തവരും അതുപോലെ തന്നെ തരാൻ ഉദ്ദേശിക്കുന്നവരും മറന്നുപോയവരൊക്കെ അത് അതിനുള്ള കൗണ്ടറുകൾ ഇന്ന് നമ്മുടെ പള്ളിയിലുണ്ടാകും. അതുപോലെ തന്നെ നാളെ നേർച്ച സ്ഥലത്തൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ അതുമായിട്ടൊക്കെ സഹകരിക്കണം. നമ്മുടെ സംഘാടകർക്ക് അല്ലെങ്കിൽ ആ വിഷയം മൊത്തത്തിൽ നമ്മുടെ ഒരു ബാധ്യതയാവാത്ത രൂപത്തിൽ അതൊക്കെ പരിഹരിക്കപ്പെടണമെന്ന് കൂടി ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അന്നടാക്കിയത് പോണേങ്ങ നോക്കിയത്. ഏ പോത്ത് കൂട്ടാതെ ഉറക്കില്ലല്ലോ
വെള്ളിയാഴ്ച പിന്നെ ആ പുറത്താണ് ഈ.
അല്ലെ? ദിനേശ് കുറച്ച് ഷൈക്കില് അവരിതില്ലട്ടോ. ഷൈക്കിലെ കുന്തളിപ്പില്ലല്ലോ. ആ കുന്തളിപ്പ് പാവാണ് കിടന്നുറങ്ങുമ്പോളെ ഉറങ്ങണ്ടാ. അവരെ ഉറപ്പ് കുറക്കാൻ പറയേ. തല മിന്നിട്ട് തല മിന്നടിച്ചോ. എല്ലായിടത്തും അമ്പത്തഞ്ചാണ്. അത് വൈബ് ഇങ്ങനെ ആക്കിയാണ്. വൈബ് ഇന്നലെ ഇങ്ങനെ ആദ്യം ഓടിയത് എന്താ സംഭവം എന്ന്. അപ്പൊ ഇവനാണ് ആരെ?